സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചെറുനാരങ്ങയിൽ ഈ ഒരു അത്ഭുത വിദ്യ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നിറവേറുന്നതാണ്. അത്തരത്തിൽ അതിശയകരമായ അത്ഭുതകരമായ ഒരറിവിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ചെറുനാരങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. പ്രധാനമായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും വിശേഷപ്പെട്ട ഒരു കാര്യത്തിനായിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ പോകുന്ന കാര്യത്തിൽ തടസ്സമുണ്ടാകാതിരിക്കുന്നതിനും അവിടെ നമുക്ക് ഉറപ്പായ വിജയം നേടുന്നതിനും വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശത്രുക്കളുടെ ദോഷത്തെ അമർച്ച ചെയ്യുന്നതിനും ആഗ്രഹങ്ങൾ ഉടനടി നിറവേറുന്നതിനും സർവകാര്യങ്ങളിൽ വിജയം ഉണ്ടാകുന്നതിനും ഈ ഒരു മന്ത്രജപം സഹായകരമാകും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഈ മന്ത്രം നമ്മൾ ചെറുനാരങ്ങയിൽ ജപിച്ചടക്കി അത് നമ്മുടെ കൈവശം കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ ആ ഏർപ്പെടുന്ന കാര്യത്തിൽ പരിപൂർണമായ വിജയം നമുക്ക് അനുകൂലമായി തീരുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇതിനായിട്ട് വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന വിശേഷമാർന്ന ഒരു കാര്യസിദ്ധി മന്ത്രമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വരാഹി ദേവിയെക്കുറിച്ച് ഇതിനോടകം പല വീഡിയോകൾ Ayiravalli media എന്ന നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരാണ് വരാഹി ദേവി, വരാഹി ദേവിയുടെ ശക്തി എന്താണ്, ദേവിയുടെ ഭക്തരോടുള്ള വാത്സല്യം എന്താണ്, ദേവി എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, ദേവിയുടെ മറ്റു മന്ത്രങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. സപ്തമാതൃക്കളിൽ ഒരുവളാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. മാതൃഭാവമാണ് അമ്മയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഭക്തരോട് അകമഴിഞ്ഞ വാത്സല്യമാണ് വരാഹി ദേവിക്കുള്ളത്. മാത്രമല്ല ദുർഗാ ഭഗവതിയുടെ സൈനിക തലവി കൂടിയാണ് വരാഹി എന്നത്. ഒരു കാട്ടുപന്നിയുടെ മുഖവും സുന്ദരിയായ ലാവണ്യം തുളുമ്പുന്ന ഒരു സ്ത്രീയുടെ ശരീരവുമാണ് ദേവിക്കുള്ളത്. ദുർഗാ ഭഗവതിയുടെ സേനാനായകിമാരിൽ പ്രമുഖയായ വരാഹി ദേവിയെ ആരാധിക്കുന്നതിലൂടെ, നിരന്തരം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെ ശത്രുദോഷങ്ങളിൽ നിന്ന്, ബാധാദോഷങ്ങളിൽ നിന്ന് പരിപൂർണ മുക്തി കൈവരിക്കാൻ സാധിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ അത് നടന്നു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റ് ദേവതകളിൽ നിന്ന് ശക്തിയുടെ കാര്യത്തിൽ വരാഹി ദേവിക്ക് അനവധി വ്യത്യാസങ്ങളുണ്ട്. അല്ലെങ്കിൽ ഭക്തരെ രക്ഷിക്കുന്നതിൽ ദേവിക്ക് ഒരു പ്രത്യേകമായ കഴിവ് തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ശക്തി സ്വരൂപിണിയായ വരാഹി ദേവി ആദിപരാശക്തിയുടെ അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയുടെ പ്രധാനപ്പെട്ട സേനാനായകിമാരിൽ ഒരാളാണ്. സ്വന്തം ഭക്തർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനടി സഹായിക്കാൻ ഓടിയെത്തുന്ന ദേവചൈതന്യമാണ് വരാഹി. അതുകൊണ്ട് തന്നെ വരാഹി ദേവിയെ അഭയം പ്രാപിക്കുന്ന ഏതൊരു ഭക്തനും ഒരു അപകടമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മുൻ പിൻ നോക്കാതെ ഭഗവതി അതിൽ ഇടപെട്ടിരിക്കും. ഭഗവതി ഓടി ആ ഒരു വ്യക്തിക്കരികിൽ അല്ലെങ്കിൽ തൻ്റെ ഭക്തനരികിൽ എത്തിയിരിക്കും. സർവ്വ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനത്തെ പ്രദാനം ചെയ്യുകയും ശത്രുക്കളിൽ നിന്ന് നമ്മെ സംരക്ഷിച്ചു നിർത്തുകയും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ നിറവേറ്റി തരികയും ചെയ്യും എന്നുള്ളതാണ് ദേവിയുടെ മറ്റൊരു സവിശേഷത. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു ദേവിയുടെ അതിശയകരമായ ഒരു കാര്യസിദ്ധി മന്ത്രത്തെയും ആ മന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കർമ്മത്തെയുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ ഒരു യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ വിജയം നമുക്ക് അനുകൂലമായേ തീരൂ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനായിട്ട് നമ്മൾ പോകുകയാണ്. അങ്ങനെ പോകുന്നതിന് മുൻപായിട്ട് അതീവ രഹസ്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്ത് നിങ്ങൾക്കൊപ്പം കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് അത്യാവശ്യം വലിയൊരു ചെറുനാരങ്ങ നിങ്ങൾ മേടിക്കാം. ചെറുനാരങ്ങ മേടിക്കുമ്പോൾ കറുത്ത പുള്ളികളോ കുത്തോ ഇല്ലാത്ത ചെറുനാരങ്ങ നോക്കി മേടിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും കേട് വന്നിട്ടുള്ളതോ അഴുകിപ്പോയിട്ടുള്ളതോ ആയിട്ടുള്ള ചെറുനാരങ്ങ വാങ്ങാതിരിക്കാം. പച്ച നിറത്തോടു കൂടിയ ചെറുനാരങ്ങയും വാങ്ങാതിരിക്കാം. നല്ല പഴുത്ത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെറുനാരങ്ങ തന്നെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് മേടിക്കുക. ഈ ചെറുനാരങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കർമ്മത്തിലൂടെ നിങ്ങളുടെ തടസ്സം എന്തായിരുന്നാലും അത് അനായാസം വിളകി പോകുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ ഓരോ ചുവട്ടടിയിലും പതിയിരിക്കുന്ന തടസ്സങ്ങളെ ദേവി തൻ്റെ ആ ഒരു ഭീകരമായ ദംഷ്ട്രകൾ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു തേറ്റകൾ കൊണ്ട് തട്ടിത്തെറിപ്പിക്കും. വിജയം നിങ്ങൾക്ക് അനുകൂലമാകും. ഈ ഒരു കാര്യസിദ്ധി കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിരാവിലെ, അതായത് ഇന്ന് നിങ്ങൾ ആ ഒരു ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേൽക്കുക. ശേഷം കുളി കഴിഞ്ഞ് ശുദ്ധമായി നിങ്ങളുടെ ആ ഒരു പൂജാമുറിയിൽ ഒരു നെയ്വിളക്ക് ഭഗവതിയെ സങ്കല്പിച്ച് കൊളുത്തുക. നെയ്യ് ഒഴിച്ച് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക. നെയ്വിളക്കിന് അതീവ ശ്രേഷ്ഠതയുണ്ട്. പിന്നെ ഭഗവതിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു മൺചിരാതിലാണ് നിങ്ങൾ തിരിയിട്ട് കത്തിക്കുന്നതെങ്കിൽ പോലും ഭഗവതി ആ ഒരു വിളക്കിൽ വന്ന് വാസം ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു വിളക്കിൻ്റെ ശോഭ കണ്ട് ആനന്ദിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വിളക്കെല്ലാം തെളിച്ചതിനു ശേഷം ശുദ്ധമായ ഒരിടത്ത് നിങ്ങൾ പോയിരിക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഇല്ല എങ്കിൽ ശുദ്ധമായ ഒരിടത്ത് നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഭഗവതിയെ മനസ്സിൽ സ്മരിച്ചതിന് ശേഷം ആ ഒരു ഭാഗത്തിരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മറ്റൊരു ശുദ്ധമായ സ്ഥാനത്ത് പോയിട്ട് നിങ്ങൾക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദർശനമായിട്ട് ഇരിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പൂജാമുറിയിൽ ഇരിക്കുകയാണ്. പൂജാമുറിയുടെ ആ ഒരു ദർശനം കിഴക്കോട്ടാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ ഇരിക്കുമ്പോൾ ആ ദേവവിഗ്രഹങ്ങളെയോ ചിത്രത്തെയോ കൊളുത്തി വെച്ച വിളക്കിനെയോ അഭിമുഖമായിട്ടിരുന്നാൽ മതിയാകും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പടിഞ്ഞാറ് ദർശനമായിരിക്കും നമ്മുടെ ആ ഒരു മുഖം വരുന്നത്. അതിൽ പ്രശ്നമില്ല. പൂജാമുറി അല്ലാത്ത സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ പൂജാമുറി പടിഞ്ഞാറ് ദർശനമായിട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഴക്ക് ദർശനമായിട്ട് തന്നെ നോക്കിയിരിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം വടക്ക് ദർശനമായിട്ടും നോക്കിയിരിക്കാം. അതിനുശേഷം ദേവിയെ നന്നായിട്ട് നിങ്ങൾ മനസ്സിൽ സ്മരിക്കാം. സ്മരിച്ച ശേഷം നമ്മുടെ വലത് കയ്യിൽ, വലതുള്ളം കയ്യിൽ ഈ ചെറുനാരങ്ങ നമ്മൾ മുറുകെ പിടിക്കുക. ശേഷം ഇനി പറയുന്ന ഈ ഒരു മന്ത്രം 21 വട്ടം തെറ്റുകൂടാതെ ജപം ചെയ്യുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഐം ഗ്ലൗം ഐം നമോ ഭഗവതി വാർത്താളി വാർത്താളി വരാഹി വരാഹി മമ അഭീഷ്ടം സാധയ സാധയ സ്വാഹ. വളരെ ലളിതമാർന്ന ഒരു മന്ത്രമാണ്. ഓം ഐം ഗ്ലൗം ഐം നമോ ഭഗവതി വാർത്താളി വാർത്താളി വരാഹി വരാഹി മമ അഭീഷ്ടം സാധയ സാധയ സ്വാഹ. അപ്പോൾ നിങ്ങൾ ഏതൊരു ആഗ്രഹം നേടാൻ ലക്ഷ്യം വെച്ചാണോ പോകുന്നത്, അന്നേ ദിവസം പ്രഭാതത്തിൽ ഉണർന്ന്, പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് പുലർകാലെ ഒരു 4-നും ഒരു 6 മണിക്കും ഇടയിലുള്ള ഒരു സമയം ഉണർന്ന് കുളി കഴിഞ്ഞ് ഈ ഒരു കർമ്മം ചെയ്ത് ആ ഒരു ചെറുനാരങ്ങയും വളരെ രഹസ്യമായി നിങ്ങൾ നിങ്ങളുടെ ദേഹത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പക്കലോ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് ഇടപെടുകയാണ്, പോവുകയാണെങ്കിൽ നിങ്ങൾ പോയ കാര്യം ഉറപ്പായും നടന്നിരിക്കും. സ്ഥലം വിൽപ്പന അല്ലെങ്കിൽ ഒരു കച്ചവടം, വിവാഹം, ഇൻ്റർവ്യൂ തുടങ്ങി വിജയം നമുക്ക് അനുകൂലമാകേണ്ടത് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് ഒരു സംശയമാണ്, നടക്കുമോ ഇല്ലയോ, അത്തരത്തിലൊരു സംശയം നിങ്ങളെ ബാധിക്കുകയാണ് എങ്കിൽ ഒന്നും നോക്കേണ്ട, ഈ ഒരു കർമ്മം ചെയ്തു പൊക്കോളൂ. ആ ഒരു കാര്യത്തിന്മേലുള്ള തടസ്സങ്ങളെ പരിപൂർണമായി നീക്കി നിങ്ങൾക്ക് വിജയത്തെ പ്രദാനം ചെയ്യും. ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ ഉറപ്പായും നമ്മളുടെ ഈ ഒരു കാര്യം വിജയിക്കും, ഭഗവതി അത് നടത്തിത്തരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ മന്ത്രം ജപം ചെയ്യുക. ഈ ഒരു കർമ്മം വിശ്വാസത്തോടും ഭക്തിയോടും ചെയ്താൽ ഉറപ്പായ വിജയം നിങ്ങൾക്ക് സുനിശ്ചയമാണ്. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായിരുന്നാലും അതിൽ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വരാഹി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ ഒരു ചെറുനാരങ്ങ കൊണ്ടുള്ള കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ അത് നമുക്ക് ഉറപ്പായി നടന്നു കിട്ടും. വരുന്നൊരു അധ്യായത്തിൽ, വരുന്നൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.